മിമിക്രി എന്ന കലാരൂപം നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടമാണ്, പ്രത്യേകിച്ച് മലയാളികൾക്ക്. അതിൽ തന്നെ വ്യത്യസ്തതയാർന്ന പരിപാടികൾ അവതരിപ്പിക്കുന്ന കലാകാരന്മാരെ നമുക്ക് വളരെയധികം താല്പര്യമാണ്. അതുപോലെ തന്നെ ഇവിടെ വ്യത്യസ്തതയാർന്ന ഒരു പരിപാടിയുമായിട്ട് ഒരു കലാകാരനെ നമുക്ക് സ്വാഗതം ചെയ്യാം. ഓണത്തിനിടക്ക് പുട്ടുകച്ചവടം, ദേ മാവേലി കൊമ്പത്ത് എന്ന സൂപ്പർ ഹിറ്റ് കാസറ്റുകളിലൂടെ ഇന്നസെന്റിന്റെയും കൊച്ചിൻ ഹനീഫയുടെയും ശബ്ദം അനുകരിച്ചുകൊണ്ട് ശ്രദ്ധേയനായ ഒരു കലാകാരനാണ്. അതോടൊപ്പം തന്നെ ഏഷ്യാനെറ്റിലെ ദേ മാവേലി കൊമ്പത്ത് സംപ്രേഷണം ചെയ്തപ്പോൾ മാവേലിയായിട്ട് നമ്മളെ ചിരിപ്പിച്ച കലാകാരൻ. അങ്ങനെ ഒട്ടനവധി വിശേഷണങ്ങളുള്ള കലാകാരനാണ്. സ്വാഗതം ചെയ്യാം മിസ്റ്റർ കലാഭവൻ ജോഷി. ജോഷി നമസ്കാരം.
നമസ്കാരം.
ജോഷിയെക്കുറിച്ച് വിശേഷങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എല്ലാം പറഞ്ഞു കഴിഞ്ഞു.
എല്ലാം പറഞ്ഞു.
ഇനി നമുക്ക് നേരെ പരിപാടിയിലേക്ക് കടക്കാം. ഞാൻ ആദ്യമായി പറഞ്ഞത്, ജോഷിക്ക് എന്തെങ്കിലും പറയാനുണ്ടാവുമല്ലോ,
അപ്പോൾ പ്രിയമുള്ളവരെ, വിനോദ് വളരെ മനോഹരമായിട്ട് എന്നെ വിളിച്ചു. അപ്പോൾ നിങ്ങളുടെ പ്രോത്സാഹനം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ ഏവരുടെയും പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം.
തുടങ്ങാം. ജോഷിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇന്നസെന്റ് ശബ്ദം വളരെ വൃത്തിയായി അവതരിപ്പിക്കുന്ന കലാകാരൻ എന്ന് ഞാൻ പറയുകയുണ്ടായി. ഇത് പറയാൻ കാരണം ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം ദേ മാവേലി കൊമ്പത്ത് എന്ന കാസറ്റിൽ ഇന്നസെന്റിന്റെ ശബ്ദത്തിലൂടെ നമ്മൾ മാവേലിയെ കാണുമ്പോൾ ആ ശബ്ദത്തിനുടമ, ആ ശബ്ദത്തിന്റെ ഏക അവകാശി കലാഭവൻ ജോഷി മാത്രമാണ്. ആ ജോഷി ഇന്ന് നമുക്കായിട്ട് ഇന്നസെന്റിലൂടെ നമുക്ക് യാത്ര ആരംഭിക്കാം.
അപ്പോൾ ഇന്നസെൻ്റ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ കാസറ്റിലെടുക്കുന്ന ഇന്നസെൻറ്റ് വേണോ അതോ സിനിമയിലെ ഇന്നസെൻറ്റ് വേണോ?
സിനിമയിലെ ഇന്നസെന്റ് ശബ്ദമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ സിനിമയുടെ ഇന്നസെൻ്റ് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് മിഥുനം സിനിമ വിനോദ് കണ്ടിട്ടുണ്ടോ?
മിഥുനം ഷേണ്ട് അതിനേക്കാൾ ഇഷ്ടപ്പെട്ടത് മണിച്ചിത്രത്താഴ് എന്നുള്ള സിനിമയാണ്.
അതാണോ ഇഷ്ടപ്പെട്ടത്?
അതാണ് കൂടുതൽ ഇഷ്ടം.
ആ, അത് ശരി.
ഈ മണിച്ചിത്രത്താഴ് എന്ന് പറയുമ്പോൾ ഇന്നസെന്റ് താക്കോല് മറന്നു വെച്ചിട്ട് തിരിച്ച് വീണ്ടും അവിടെ മാടമ്പിള്ളി തറവാട്ടിൽ താക്കോൽ എടുക്കാൻ പോകുന്ന ആ സംഭവത്തിലേക്കാണ് ജോഷി നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്.
അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് മണിച്ചിത്രത്താഴിലേക്ക് പോകാം. ഇന്നസെൻ്റ് പേടിക്കുന്ന ആ മനോഹരമായ സീൻ കാണാം. രാഘവോ, മാടമ്പിള്ളിയില് യക്ഷിയുണ്ട് പ്രേതുണ്ടെന്നൊക്കെ നാട്ടുകാര് പറയുന്നുണ്ട്. ഹാവൂ, നീ ധൈര്യമായിട്ട് വന്നു, നിനക്ക് ഞാൻ ധൈര്യമായിട്ട് തന്നു. എന്നിട്ടിപ്പോ രാഘവോ നാലേനാല് വലിഅങ്ങ് വലിക്കുക. അത്രയല്ലേ രാഘവ ഞാൻ നിന്നോട് പറഞ്ഞുള്ളൂ. രാഘവോ, രാഘവോ, നീ ഒളിച്ചെന്നാണോ പെയിന്റ് രാഘവ?
ജോഷി വളരെ മനോഹരമായിരുന്നു. ഇത് ഞാൻ ആവശ്യപ്പെട്ട പ്രകാരമാണ് ജോഷി മണിച്ചിത്രത്താഴ് എന്ന സിനിമയിലെ രംഗം അവതരിപ്പിച്ചത്. ജോഷിയുടെ മനസ്സിൽ ആദ്യം മിഥുനം എന്ന ചിത്രത്തിലെ ഏതോ രംഗമായിരുന്നു.
ആ, മിഥുനം എന്ന് പറയുന്ന സിനിമയിലെ അത് മറ്റേ ലാസ്റ്റ് ഒരു സീനുണ്ടല്ലോ, കാരണം ആ കുടുക്ക പൊട്ടിക്കണത്, നെടുമുടി വേണും സംഭവമൊക്കെ വന്നിട്ടുള്ളത്
ആ പറഞ്ഞു. ഉവ്വ ഉവ്വ. മറ്റേ കൂടോത്രം.
കൂടോത്രം.
ആ
ആ, അപ്പം അത് കഴിഞ്ഞതിന് ശേഷം ഇന്നസെന്റ് ഇങ്ങനെ കയ്യും കെട്ടി നിന്നിട്ട് ഒരു ഡയലോഗ് പറയുന്നുണ്ട്, തല പൊട്ടിത്തെറിക്കണം ജഗതി പറയുന്ന ഒരു സംഭവം.
ആ ഉവ്വ ആ ഉവ്വ.
അപ്പോൾ ആ ഡയലോഗാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പം നമുക്കത് ഒന്ന് പറഞ്ഞു നോക്കാം അല്ലേ?
ശരി ശരി, ഓക്കെ.
ഓക്കെ. അപ്പം അതിന് ചിലപ്പോൾ വലിയ വ്യത്യാസം ഉണ്ടെങ്കിലോ അല്ലേ, ഒന്ന് നോക്കാം.
തീർച്ചയായിട്ടും. അത് ഞാൻ ആദ്യം പറഞ്ഞു വ്യത്യസ്തതയാർന്ന പരിപാടിയാണെന്ന് ആദ്യം ഞാൻ അനൗൺസ് ചെയ്ത് കഴിഞ്ഞു.
ആ ശരി ശരി.
ഓക്കെ.
അപ്പം മിഥുനം എന്ന ചിത്രത്തിലേക്ക് പോവാം നമുക്ക്. അതിലെ ആ കൂടോത്രം കുടുക്ക പൊട്ടിക്കുന്ന ആ സീൻ കഴിഞ്ഞിട്ട് ഇന്നസെന്റിന്റെ മനോഹരമായ ഡയലോഗ്. ആ നിർത്ത് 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 നിർത്ത്. കാർന്നോരെ നോക്കിയേ നോക്കിയേ, എല്ലാവരും കൂടി നോക്കിയേ, എനിക്കിപ്പോ തലയുണ്ടോന്ന്. എന്നാ ഞാനൊരു സത്യം പറയട്ടെ, ഇങ്ങോട്ട് നോക്കണ തെണ്ടി. എന്നാ ഞാനൊരു സത്യം പറയട്ടെ, ഇത് മാത്രല്ല, ഇതുപോലുള്ള മാരകമായ മന്ത്രത്തകിടുകൾ ഈ വീടിന്റെ പല ഭാഗത്തും ഞാൻ കുഴിച്ചിട്ടുണ്ട്. അതിലാരോ മറികടന്ന ദേഹാസകലം പഴുത്ത് പുഴുത്ത് ദ്രവിച്ച് വെന്ത് വെണ്ണീരാവണ.
ഇതോടുകൂടി jagathy sreekumar അവിടെ നെഞ്ചടിച്ച് താഴെ വീഴുന്ന മനോഹരമായ സംഭവം നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്.
അതെ,
വളരെ മനോഹരമായിരുന്നു. തൊട്ട് പിന്നാലെ അവതരിപ്പിക്കുന്നത് മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു താരമാണ്, ഒരു ഹാസ്യ നടൻ. ഹാസ്യ നടൻ എന്ന് പറയാൻ സാധിക്കില്ല, ഒരു സ്വഭാവ നടനാണ്, നല്ലൊരു സംവിധായകനാണ്, തിരക്കഥാകൃത്താണ്. അങ്ങനെ അനവധി തലങ്ങളിൽ തൻ്റെ പ്രതിഭ തെളിയിച്ചിട്ടുള്ള ഒരു കലാകാരൻ ശ്രീ കൊച്ചിൻ ഹനീഫ. അദ്ദേഹത്തെയും ഈ ജോഷി വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കും. നമുക്ക് വേണ്ടത് നമ്മളേറെ ഇഷ്ടപ്പെട്ട ലാൽ ജോസ് സംവിധാനം ചെയ്ത ദിലീപ് അഭിനയിച്ച മീശമാധവൻ എന്ന ചിത്രത്തിൽ സിനിമ ആരംഭിക്കുമ്പോൾ തന്നെ രസകരമായ ഒരു സംഭവത്തോടുകൂടിയാണ് സിനിമ ആരംഭിക്കുന്നത്.
എന്ത് സംഭവം?
ഒരു കണി കാണിക്കുന്ന ഒരു രംഗം.
അത് ശരി. അപ്പൊ ഞാനിവിടെ കണി കാണിക്കണോ?
നീ കണി കാണിക്കണ്ട, കണി കാണിച്ചതിന് ശേഷം, സിനിമയിൽ കണി കാണിച്ചതിന് ശേഷം കൊച്ചിൻ ഹനീഫ നേരെ jagathy sreekumar വന്നിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്.
ഒരു കാര്യം പറയുന്നു, ആ കണി കാണിച്ച സംഭവത്തെ കുറിച്ച് പറയുന്നു, അതല്ല പറയേണ്ടത്?
അതെ അതെ.
ഓക്കെ.
നിർത്ത് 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 നിർത്ത്. പിള്ളേച്ച, ഇന്നലെ പിള്ളേര് കണി കാണിച്ചെന്ന് പറഞ്ഞു കേട്ടില്ല. എന്നെ പിന്നെ ചന്തിന്ന് പറയണ്ട, കുണ്ടിന്ന് പറഞ്ഞാ മതി. എന്റെ പൊന്നെ, എന്റെ അച്ഛന്റെ കണ്ണിൽ രണ്ട് ഈർക്കല് വെച്ചിരുന്നെങ്കിൽ അച്ഛന്റെ കണ്ണടഞ്ഞു പോകില്ലായിരുന്നു സത്യം. എന്താണ് പത്തി നോക്കി പേടിപ്പിക്കണത്? കുത്തി പരത്തിക്കളയും ഞാൻ. കീരിക്കാടൻ ചോദിച്ചു ചത്ത്. അല്ലെങ്കിൽ വേണ്ട, ഷക്കീല പെട്ടി.